വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.
കുമ്മംകോട് അഹമ്മദ് മുക്കിൽ മുസ്ലിം ലീഗ് കമ്മിറ്റി നിർമ്മിച്ച ശിഹാബ് തങ്ങൾ സ്മാരക സൗധം നാടിന് സമർപ്പിച്ചു. മുൻ വഖഫ് ബോർഡ് ചെയർമാൻ പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങളാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ഇതോടനുബന്ധിച്ച് നടന്ന പൊതുസമ്മേളനം മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി.കെ. കുഞ്ഞാലിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. ജനങ്ങളോട് യാതൊരു പ്രതിബദ്ധതയുമില്ലാത്ത പിണറായി സർക്കാരിനെ താഴെയിറക്കാൻ സമയമായെന്ന് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. നിലമ്പൂരിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനലായി മാറുമെന്നും യുഡിഎഫ് അവിടെ ഉജ്ജ്വല വിജയം നേടുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
നാട്ടിൽ നടക്കുന്നത് എന്താ? കഴിഞ്ഞ 8-10 കൊല്ലമായിട്ട് ഇന്ത്യ രാജ്യത്തും ഈ സംസ്ഥാനത്തുമൊക്കെ നടക്കുന്നത് എന്താ? മൻമോഹൻ സിംഗ് ഭരിച്ചിരുന്ന കാലത്ത് നാടറിഞ്ഞിരുന്നത് നല്ല നല്ല നിയമങ്ങൾ പാസ്സാക്കിയതാണ്. തൊഴിലുറപ്പ് പദ്ധതി, വിവരാവകാശ നിയമം, ഭക്ഷണം ഉറപ്പ്, അത്തരം നിയമങ്ങൾ പാസ്സാക്കി പേരെടുത്താണ് സോണിയാഗാന്ധിയുടെ ഗവൺമെൻറ് പോയിരുന്നത്. ഇപ്പോഴോ വഖഫ്, അതുപോലെ തന്നെ വ്യക്തി നിയമം, പൗരത്വം നിഷേധിക്കൽ, കുപ്രസിദ്ധമായ നിയമങ്ങൾ കൊണ്ട്, ഏകാധിപത്യം കൊണ്ട് ഗവൺമെൻറ് നാടിനെ മുടിച്ചുകൊണ്ടിരിക്കും. നമുക്കിതിൽ നിന്നൊക്കെ മോചനം വേണം. ആ മോചനത്തിന് വേണ്ടി ഞങ്ങളുടെ പങ്ക് വഹിച്ച, തങ്ങളുടെ പങ്ക് വഹിച്ചവരാണ് ഈ നാട്ടുകാർ. ഈ പാർലമെൻറ്റ് കോൺസ്റ്റിറ്റ്യുവൻസിയിൽ നിന്ന് ഷാഫിയെ പോലെയുള്ള ആളെ തെരഞ്ഞെടുത്തയച്ചു. മറ്റുള്ള മണ്ഡലങ്ങളിൽ നിന്ന് അതുപോലെ അയച്ചു. നിയമസഭയിലേക്കും നമുക്കത് ആവർത്തിക്കേണ്ടതുണ്ട്. അതിനേറ്റവും വലിയ ഒരു പരീക്ഷ സെമി ഫൈനലാണ് നിലമ്പൂർ. ആ തെരഞ്ഞെടുപ്പുണ്ട്, അത് കഴിഞ്ഞാൽ പഞ്ചായത്ത് വരുന്നു. തെരഞ്ഞെടുപ്പുകൾ വരട്ടെ, ജയിക്കട്ടെ, തോൽക്കട്ടെ, അതൊന്നും പ്രശ്നമില്ല. മുസ്ലിം ലീഗിന്റെ സംഘടിത ശക്തി തമർത്താൻ ആരെ കൊണ്ടും കഴിയില്ല എന്നുള്ളത് നമ്മൾ തെളിയിച്ചിട്ടുണ്ട്. പക്ഷേ ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകൾ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും അതുപോലെ ഉപതെരഞ്ഞെടുപ്പുകളുമൊക്കെ നമ്മൾ ജയിക്കും. അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പും നമ്മൾ ജയിക്കും. നമ്മളുടെ നല്ല കാലം തിരിച്ചു വരും ഇൻഷാ അല്ലാ. നമ്മൾ തിരിച്ചു കൊണ്ടുവരും, യാതൊരു സംശയവും. അതിനുവേണ്ടിയാണ് സംഘടന കെട്ടുറപ്പോടെ ശക്തിയായി ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പ്രവർത്തനം ചിട്ടപ്പെടുത്താൻ വേണ്ടി നിങ്ങളുണ്ടാക്കിയ ഓഫീസിന് ഞാൻ എല്ലാവിധ ആശംസകളും നേരുകയാണ്.
മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി കെ.എം. ഷാജി മുഖ്യപ്രഭാഷണം നടത്തി. ദേശീയ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട സി.കെ. സുബൈറിന് കുഞ്ഞാലിക്കുട്ടി ഉപഹാരം നൽകി. ഏരത്ത് അബൂബക്കർ ഹാജി അധ്യക്ഷത വഹിച്ചു. ഹസൻ ചാലിൽ സ്വാഗതം പറഞ്ഞു. പാറക്കൽ അബ്ദുല്ല, M A Razak master, T T Ismail, C V M Vanimel, Soopy Narikkatteri, Ahmed Punnakkal, Muhammad Banglath, N K Moosa master, Nochatt Kunhabdulla, Ibrahim Murichandi, M P Soopy, M P Jafar master, K P Muhammad, Naseer Valayam, E Haris, M P Shajahan, V Abdul Jaleel, K Muhammad Sali, Shamsuddin Vanimel, C K Nasar, Thayambath Kunhali, Rafeeq Kakkamvalli, A K Shakir, Mudiyallur Ammad Haji തുടങ്ങിയവർ പ്രസംഗിച്ചു. ഗഫൂർ കുറ്റ്യാടി, മകൻ ഫാദിൽ ഗഫൂർ എന്നിവർ ആലപിച്ചു.